കഴിഞ്ഞൊരു വീഡിയോയിൽ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വളരെ നേരത്തെ തന്നെ കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കുന്നതിന്റെയും അതിന്റേതായ കുറച്ച് പ്രശ്നങ്ങളായിരുന്നു ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് പലപ്പോഴും നമ്മൾ പാരൻസിന്റെ ഭാഗത്തു നിന്നും കുട്ടികളെ ഏർലി ഒരുപാട് നേരത്തെ തന്നെ പഠിപ്പിക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഇതും ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഉദാഹരണമായിട്ട് പലരും പറയും, 3 വയസ്സായ എന്റെ കുട്ടിക്ക് ഇത്ര കാര്യങ്ങളറിയാം, ഇതുവരെ എണ്ണാൻ അറിയാം, ഓക്കെ, 4 വയസ്സായ എന്റെ കുട്ടിക്ക് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും ക്യാപിറ്റൽ അറിയാം, അല്ലെങ്കിൽ ഹിന്ദി അക്ഷരമാല അറിയാം, 5 വയസ്സായ എന്റെ കുട്ടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ കേൾക്കാറുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കുട്ടികളെ പ്രഷർ ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് എന്നുള്ളതാണ്. കുട്ടികൾ കുട്ടികളുടെ പ്രായമാവുന്ന സമയത്ത് മാത്രം പ്രായത്തിനനുസരിച്ച് പഠിച്ചാൽ മതി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡെഫിനറ്റ്ലി ഒരു കുട്ടി ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് 3ഓ 4ഓ വയസ്സുകളിൽ ചുറ്റുവട്ടത്തുള്ളതിനെക്കുറിച്ചും ആ കുട്ടി ഇൻട്രസ്റ്റഡ് ആയിട്ട് പഠിക്കുന്നതിനെക്കുറിച്ചും നോ ഇഷ്യൂ, അവരത് എക്സ്പ്ലോർ ചെയ്യട്ടെ. പക്ഷെ അതിനപ്പുറത്തേക്ക് പാരൻസിന്റെ ഭാഗത്തു നിന്ന് വളരെ നേരത്തെ തന്നെ വലുതായിട്ട് കുട്ടികൾ പഠിക്കേണ്ടത് പഠിപ്പിക്കുമ്പം ശരിക്കും അതൊരു ക്രെഡിറ്റ് അല്ല. 3 വയസ്സായ നിങ്ങൾ കുട്ടി, 4 വയസ്സായ നിങ്ങളെ കുട്ടി, 10 വയസ്സായ കുട്ടി പഠിക്കേണ്ട കാര്യങ്ങൾ സ്ട്രെസ്ഫുള്ളായിട്ട് പഠിച്ച് പറയുക എന്ന് പറയുന്നത് അതൊരു ക്രെഡിറ്റ് അല്ല, അതൊരു വലിയ കാര്യമല്ല എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. മറിച്ച് അതൊരു ആ ഒരു കുട്ടിയുടെ കുട്ടിത്തത്തിന്റെ ബാല്യകാലത്തിന്റെ നഷ്ടമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പൊട്ടാത്ത കളിപ്പാട്ടങ്ങൾ നഷ്ടബാല്യങ്ങളുടെ അടയാളമാണ് എന്നുള്ളത്, അല്ലേ? ചിലർ ചിലപ്പം പറയും, എന്റെ ചെറിയ കുട്ടി ഒരു കളിപ്പാട്ടം പോലും പൊട്ടിക്കൂല, നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കും, വളരെ അച്ചടക്കമുണ്ട് എന്നുള്ളതൊക്കെ. അതൊന്നും ഒരു കുട്ടികളുടെ സിമ്പിളല്ല. കുട്ടികളുടെ സിമ്പിൾ കളിക്കുക, പൊട്ടിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ കുട്ടികൾ കുട്ടികളുടെ പ്രായത്തിലുള്ളതാണ് പഠിക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തും. റീസെന്റ്ലി നമ്മുടെ നാട്ടിലൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരു ആസ്പെക്റ്റാണ്, ഒരുപാട് റിലീജിയസ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അപ്പോൾ അവരുടെ ഹോളി ബുക്സിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും കുട്ടികളെ വളരെ ചെറിയ പ്രായത്തിലെ പഠിപ്പിക്കും. എന്നിട്ട് നമ്മൾ വലിയ അഭിമാനത്തോടു കൂടി കുടുംബത്തിലും ബാക്കിയുള്ള സൊസൈറ്റിയിലൊക്കെ പറയും, എന്റെ കുട്ടിക്ക് 3-ാം വയസ്സിലെ ഇതറിയാം, 4-ാം വയസ്സിലെ ഇതറിയാം. എന്തിന്, എന്തുകൊണ്ട്, എന്താണ് അതിന്റെ ഒരു പ്രസക്തി? ഞാൻ മനസ്സിലാക്കുന്നത് ദൈവം പോലും അങ്ങനെ ആവശ്യപ്പെടുന്നില്ല. വലുതായി മനസ്സിലാക്കിയ ഒരു കുട്ടി പഠിക്കേണ്ട കാര്യങ്ങൾ 3-ാം വയസ്സിലോ 4-ാം വയസ്സിലോ പഠിപ്പിക്കുക എന്നുള്ളത് ഒരു ക്രെഡിറ്റ് അല്ല, ഒരു ഗ്രേറ്റ് തിങ് അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കുട്ടികൾ കുട്ടികളാവട്ടെ, അവരുടെ അവരുടെ പ്രായത്തിനനുസരിച്ച് അവർ പഠിച്ചാൽ മതി. അവരൊരുപാട് നേരത്തെ പഠിക്കേണ്ട. 10 വയസ്സായി പഠിക്കുന്നൊരു കാര്യം 4 വയസ്സ് പഠിക്കുന്നത് വലിയ സംഭവമല്ല. ഓക്കെ, അതോടൊപ്പം ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് അവരുടേതായ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അതിനനുസരിച്ച് അവർ അവരുടെ പ്രായത്തിനനുസരിച്ച് എക്സ്പ്ലോർ ചെയ്യും. അതിനൊക്കെയുള്ള പ്രൊവിഷൻ നമ്മൾ കൊടുക്കണം. ഇപ്പോൾ പുതുതായിട്ടുള്ള ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം 3 വയസ്സ് മുതലുള്ള ഫോർമൽ എഡ്യൂക്കേഷൻ സിസ്റ്റം വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഇൻട്രസ്റ്റിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് എക്സ്പ്ലോർ ചെയ്യാൻ, അത് കളിക്കാൻ, അതിനനുസരിച്ചുള്ള നോളേജ് അക്വയർ ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അതിനപ്പുറത്തേക്ക് ഒരു നോർമൽ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കാതിരിക്കുക എന്നുള്ളത് നമ്മൾ പാരൻസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.